ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ ചുണ്ടയിലും തിരുമേനിയിലും ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചുണ്ടയിൽ രണ്ടുപേർക്കും തിരുമേനിയിൽ രണ്ടുപേർക്കുമാണ് ഡെങ്കിപ്പനി ബാധിച്ചത്. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തളിപ്പറമ്പ് ഡിവിഷൻ യൂണിറ്റിന്റെ സഹകരണത്തോടെ രോഗബാധിത മേഖലകളിൽ കൊതുക് നശീകരണത്തിനായി ഫോഗിംഗ് നടത്തി. കൊതുക് കൂത്താടി പരിശോധന, ഹെൽത്ത് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം, കൊതുക് ഉറവിട നശീകരണം എന്നിവ നടത്തി. ഇടവിട്ടുള്ള വേനൽ മഴ മൂലം ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ പെരുകാൻ വളരെ അനുകൂല സാഹചര്യമാണെന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. റബ്ബർ തോട്ടങ്ങൾ, കവുങ്ങ് തോട്ടങ്ങൾ എന്നിവിടങ്ങളിൽ കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ആഴ്ചയിലൊരിക്കൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഇൻഡോർ പ്ലാന്റുകൾ, ഫ്രിഡ്ജ്, പാത്രങ്ങൾ എന്നിവ വൃത്തിയാക്കി വെക്കണമെന്നും കൊതുക് കടി ഏൽക്കാതിരിക്കാൻ വ്യക്തിഗത സംരക്ഷണം ഓരോരുത്തരും ഉറപ്പുവരുത്തണമെന്നും പുളിങ്ങോം എഫ് എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ അഭിലാഷ് പറഞ്ഞു. മുൻകാലങ്ങളിൽ ഡെങ്കിപ്പനി വന്നവരിലും ഈ വർഷം ഡെങ്കി വരുന്നുണ്ട്. ഇത് ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകുമെന്നതിനാൽ പനിയുള്ളവർ സ്വയം ചികിത്സ ചെയ്യാതെ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ചികിത്സ തേടണമെന്നും മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് അംഗം K D Praveen, health inspector V Muhammad Sharif, Aswathy L S S, Arya, Taliparamba D V D യൂണിറ്റിലെ P Rajeevan, Rajesh Kumar, E Prasanna, V Sindhu, ASHA worker M Rajitha എന്നിവർ നേതൃത്വം നൽകി.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ പിന്നെ മഴക്കാലം, വേനൽ മഴ ആരംഭിച്ച സമയത്ത് തന്നെ കുറച്ച് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുമേനി പതിമൂന്ന്, പതിനൊന്ന് വാർഡുകളിലും അതുപോലെ അഞ്ചാം വാർഡിൽ ചുണ്ട ഭാഗത്തും ഈ ഒരാഴ്ചക്കുള്ളിൽ മൂന്നോ നാലോ ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഒന്ന് രണ്ട് മാസം മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകരെല്ലാം വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള സ്ക്വാഡ് പ്രവർത്തനമൊക്കെ നടത്തിയിരുന്നു. എന്നാലും നമ്മുടെ ഈ പ്രദേശത്ത് മലയോര മേഖല ആയതുകൊണ്ട് തന്നെ കുറേ റബ്ബർ തോട്ടങ്ങളും മറ്റ് ഉറവിടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റപ്പെട്ട രീതിയിൽ ഡെങ്കി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉറവിട നശീകരണ മാർഗങ്ങളുടെ കൂടെ തന്നെ ഫോഗിംഗ് ആണ് ഇപ്പോൾ നമ്മൾ തിരുമേനിയിലും അതുപോലെ ചുണ്ടയിലും നടക്കുന്നത്. അത് അവസാന മാർഗം മാത്രമാണ്. കാരണം ഒരിക്കലും മരുന്നുകൾ ഉപയോഗിച്ചിട്ട് മാത്രം നശിപ്പിക്കുന്ന ഒന്നല്ല കൊതുകുകൾ. ഇതിനേക്കാൾ അപ്പുറം നമുക്ക് വേണ്ടത് എവിടെയാണോ കൊതുകിന്റെ ഉറവിടങ്ങൾ അത് പൂർണ്ണമായും എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ഒരു ചെറിയ കുട്ടിക്ക് പോലും ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. വീടിന് ചുറ്റുമുള്ള കൊതുകിന്റെ ഉറവിടങ്ങൾ, അത് പാത്രങ്ങളാകാം, ചിരട്ടകളാകാം, അതുപോലെ നമ്മുടെ കവുങ്ങും തോട്ടങ്ങളാകാം, ഇത് പൂർണ്ണമായും എടുത്തു മാറ്റിയിട്ട് ആരോഗ്യവകുപ്പുമായി സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ പനിയുള്ള ആളുകൾ നിർബന്ധമായിട്ടും നമ്മളെ ആശുപത്രിയിലെത്തി ഡെങ്കി ടെസ്റ്റ് ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ അത് ചെയ്യേണ്ടതാണ്. ചികിത്സ, സ്വന്തം ചികിത്സ ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഇതാണ് പറയാനുള്ളത്. ശുചീകരണ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പുമായിട്ടും പഞ്ചായത്തുമായിട്ടും എല്ലാവരും സഹകരിക്കണം.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ് ഭീമയുടെ സംശുദ്ധി.